ചേനത്തുനാട് റോഡിന് ശാപമോക്ഷം. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ റോഡ് നവീകരണം ആരംഭിച്ചു. ചാലക്കുടി Saint James College of Nursing, Pharmaceutical Science കോളേജുകളിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് നവീകരണം നടക്കുന്നത്. നവീകരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ വി.ജെ. ജോജി നിർവഹിച്ചു.
റോഡ് പൊട്ടിപ്പൊളിഞ്ഞതിനെ തുടർന്ന് ഇതുവഴിയുള്ള യാത്ര ദുസ്സഹമായി മാറിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് കോളേജിലേക്ക് അടക്കമുള്ള ഈ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ വിദ്യാർത്ഥികൾ രംഗത്തെത്തിയത്. കോൺക്രീറ്റ് ഇട്ട് റോഡിലെ കുഴികൾ നികത്തുന്നതടക്കമുള്ള പ്രവൃത്തികളാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രവൃത്തികൾ നടക്കുന്നതിനാൽ ഇതുവഴിയുള്ള ഗതാഗതം നിയന്ത്രിച്ചിട്ടുണ്ട്. രാമൻ സ്മാരക കലാഗ്രഹം, കലാഭവൻ മണിയുടെ പാടി എന്നിവിടങ്ങളിലേക്ക് ദൂര സ്ഥലങ്ങളിൽ നിന്നുള്ളവരടക്കം നിരവധി പേരാണ് എത്തുന്നത്. റോഡ് സഞ്ചാരയോഗ്യമല്ലാതായതോടെ ഇതുവഴിയുള്ള യാത്രയും ദുഷ്കരമായി മാറി. തുടർന്നാണ് വിദ്യാർത്ഥികൾ ഏറ്റെടുത്ത് നവീകരണത്തിന് തുടക്കം കുറിച്ചത്. നവീകരണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ വി.ജെ. ജോജി നിർവഹിച്ചു. ഫാദർ മനോജ് മേക്കാടത്ത് അധ്യക്ഷനായി. മുനിസിപ്പൽ കൗൺസിലർ ദീപു ദിനേശ്, ഡോക്ടർ കെ കൃഷ്ണകുമാർ, ഡേവിസ് വടക്കൻ തുടങ്ങിയവർ സംസാരിച്ചു. MEDIA TIME, Chalakudy.